ആഗോള രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് ദ്രുതഗതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ആ കാലഘട്ടം എന്ന് ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ ഈ ഒരു ക്വാർട്ടർ എന്ന് പറയുന്നത്. 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദിവസങ്ങൾ അല്ല വർഷങ്ങൾ കണ്ട ആളുകൾ അന്ന് നമ്മൾ കണ്ടതായ ലോകമല്ല, അതിന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയ, I should say 180 degree the other way round, 180 ഡിഗ്രിയിൽ മാറിപ്പോയ വേറൊരു ലോകമാണ് ഇന്നുള്ളത്. അപ്പോൾ അതിനു മുമ്പ് അന്താരാഷ്ട്ര തലങ്ങളിൽ ലോകത്തിൻ്റെ ഗതിയെ നിയന്ത്രിക്കുന്ന രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്, നമുക്കറിയാം. ഒന്ന്, അമേരിക്കയുടെ നേതൃത്വമുള്ള മുതലാളിത്ത രാജ്യങ്ങളും അവരുയർത്തുന്നതായ ഒരു മുതലാളിത്ത സംസ്കാരവും അതിൻ്റെ ചില ദോഷവശങ്ങളും ഉൾപ്പെടുന്നതായ ഒരു ലോകവ്യവസ്ഥയും, അതിന് നേരെ ഘടകവിരുദ്ധമായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയൻ്റെയൊക്കെ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ചൈനയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ഇടതുപക്ഷ ചേരി ഡെവലപ്പ് ചെയ്തത് ആയിരുന്നു നമ്മളുടെ ആഗോള രാഷ്ട്രീയ സമവാക്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ സമവാക്യങ്ങൾ മുഴുവൻ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനത്തോട് തീർന്ന് പുതിയ സമവാക്യമുണ്ടായി. അപ്പോൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ ലോകത്തെ സാംസ്കാരികമായിട്ടും അല്ലെങ്കിൽ മതപരമായിട്ടും മൂല്യ അധിഷ്ഠിതമായ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് മോറൽ സ്പിരിച്വൽ വാല്യൂസ് നൽകുന്ന കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിന്നിരുന്നത് ക്രിസ്ത്യാനിറ്റിയിൽ അധിഷ്ഠിതമായ പാശ്ചാത്യ ജീവിത ദർശനങ്ങളായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പാശ്ചാത്യ ജീവിത ദർശനങ്ങൾ എന്ന് പറയുന്ന അന്ന് ക്രിസ്തീയ ജീവിത ദർശനങ്ങളായിരുന്നു എന്ന് ഇത് നമുക്ക് സിനോനിമസ് ആയിട്ട് പറയാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു മുൻപ്. അപ്പം അവിടെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഈ ഹിന്ദു റിലിജിയൻ അത് ഇന്ത്യക്കകത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രമുള്ള ഒരു റിലിജിയനാണ്. ഒരു ബലമായ പ്രബലമായ റിലിജിയൻ ആകുമ്പോൾ തന്നെ ഒരു റിലിജിയൻ എന്ന രീതിയിൽ റെസ്പെക്ട് കമാൻഡിങ് ആയിട്ടുള്ള ഒന്നും അതിനകത്ത് പുറം ലോകം കണ്ടിരുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇനി ഒരു വലിയ പരിധി വരെ ഒരു ഫാക്റ്റ് ആണെന്ന് വെച്ചാൽ നിഷേധിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പം പ്രൊഫസർ ഡോക്ടർ കാഞ്ചാലിയ തൻ്റെ Why I am not a Hindu എന്ന പുസ്തകം ലണ്ടനിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ, ഞാൻ മുമ്പ് തന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിനകത്തുണ്ടായിരുന്നു. അദ്ദേഹം ലണ്ടൻ UK മുഴുവൻ നടന്ന് Why I am not a Hindu എന്നുള്ള ആ സംഗതി, ആ പുസ്തകം പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടേ. അതിനെതിരായിട്ട് നോ. അപ്പോൾ അദ്ദേഹത്തിന്റെ വാദം എന്ന് പറയുന്നത് ഹിന്ദു എന്ന് പറയുന്നത്, ഹിന്ദുസ് എന്ന് പറഞ്ഞാൽ റിലിജിയൻ അല്ല. അതിന് റിലിജിയൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റത്തേ ഇല്ല. പ്രാചീന കാലഘട്ടത്തിൽ ആളുകൾ അവരുടെ അജ്ഞതയുടെ കാലത്ത് പുരാതന ശിലായുഗജീവികളായ മനുഷ്യന്മാർ പുലർത്തിയിരുന്ന ചില ജീവിതശൈലികളുണ്ട്. ആ ജീവിതശൈലികൾ ഇന്നും കൊണ്ടു നടക്കുന്നു. അതിൻ്റെ ഒരു അതർ എൻഡാണ്, അതിൻ്റെ ഒരു ഫൈനൽ എൻഡാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഹിന്ദുവിസം നല്ലത്, അതൊരു ഡെവലപ്ഡ് റിലിജൻ അല്ലെന്നാണ് കാഞ്ചാലിയുടെ വാദം. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം അത് പറയുന്നില്ല. അപ്പോൾ അത് പ്രബലമായി വന്നൊരു കാലം. ഇപ്പം that means nobody took Hinduism seriously as a religion എന്നുള്ളതാണ് പാശ്ചാത്യ ലോകത്തിൻ്റെ അന്നത്തെ രീതി. ഇന്നത്തെ അങ്ങനല്ല. നോ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പിന്നെ ലോകത്തിലെ പ്രബലമായ സെക്കൻഡ് റിലിജിയൻ എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചോളം അതിൽ നിന്ന് എന്തെങ്കിലും മനുഷ്യന് ഗുണമായിട്ട് എടുക്കാനുണ്ടെന്ന് ആർക്കും തോന്നിയിട്ടില്ല. മനുഷ്യന് വേണ്ടിയത്, ഈ ആധുനിക ലോകത്തെ മനുഷ്യന് ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു നന്മ, അതൊരു ഗുണം അതിനകത്തുള്ളതായിട്ട് ആർക്കും യൂറോപ്പിലും ആർക്കും തോന്നിയിട്ടില്ല. So nobody took it seriously, nobody took it seriously. അപ്പം ഒരു റിലിജിയൻ എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും അതിന് പ്രമുഖ സ്ഥാനം കൊടുത്തിരുന്നത് ക്രിസ്ത്യാനിറ്റിക്കാണ്. മറ്റുള്ളവരെല്ലാം ഉപേക്ഷിച്ചുവെന്നും അവഗണിച്ചുവെന്നും അവർക്ക് ആർക്കും സംസാര സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ പ്രവർത്തന സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ മറ്റ് പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള അവരുടെ സ്വാതന്ത്ര്യങ്ങളെ നിഷേധിച്ചു എന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. But that's how the world look at it. I knew it very well because of my experience in working on the international realms. Okay, so come to the point. എന്നാൽ ഇന്ന് പിന്നീട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ടൈറ്റിൽ പറയാൻ പോലെ മുങ്ങിത്താഴുന്ന ക്രിസ്ത്യാനിയാണ്. ആഗോള വ്യാപകമായിട്ട് നമ്മളെടുത്താൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന സാധനം ഇന്ന് നടുക്കടലിൽ കിടന്ന് താഴുക. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകവ്യാപകമായിട്ട് ക്രിസ്ത്യാനിറ്റി പ്രചരിക്കുന്നത് ക്രിസ്ത്യാനിറ്റി നിലവിൽ കൊണ്ടുവരുന്ന ബ്രിട്ടനിൽ നിന്നാണ്. കാരണം ബ്രിട്ടീഷ് മിഷണറി മൂവ്മെന്റ്സ് ആണ് ബ്രിട്ടനിൽ നിന്ന് ആരംഭിച്ചത്. ബ്രിട്ടീഷ് മിഷണറി മൂവ്മെന്റ്സ് ആണ് ലോകം മുഴുവൻ ക്രിസ്ത്യാനിറ്റി എത്തിച്ചത്. ഇനി ഈ English translation of the Holy Bible King James ട്രാൻസ്ലേഷനാണ്. ദീർഘവർഷങ്ങൾ നിലനിന്ന ആ ട്രാൻസ്ലേഷനാണ് ഒരു ആക്സെപ്റ്റഡ് ബൈബിളായിട്ട് ലോകം മുഴുവൻ അംഗീകരിച്ചത് എത്രയോ വർഷങ്ങൾ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഗൗരവമായിട്ട് ഹോളി ബൈബിളിനെ കാണുന്ന ആളുകൾ. ഞാൻ കാത്തലിക് റിലിജനെ പറ്റി അല്ല പറയുന്നത്, പ്ലീസ്. കാത്തലിസം അല്ല എൻ്റെ ഫോക്കസ്, ബട്ട് ക്രിസ്ത്യാനിറ്റിയാണ്. അപ്പം അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ വ്യാപനത്തിൽ ഗ്രേറ്റ് ബ്രിട്ടനുള്ള പങ്കെന്ന് പറയുന്നത്. അത് ശരിക്കും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിൽ, ലോകവ്യാപകമായ ബ്രിട്ടീഷ് കോളനിയുടെ കീഴിൽ മിഷണറിമാർക്ക് പ്രവർത്തിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായി എന്നുള്ളതല്ലാതെ ബ്രിട്ടീഷ് കോളനി അല്ല ക്രിസ്ത്യാനിറ്റിയെ വളർത്തിയത്. കോളനി വാഴ്ചയ്ക്ക് അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷ് സിറ്റിസൺസിന് ലോകം മുഴുവൻ യാത്ര ചെയ്യാമായിരുന്നു. അവർക്ക് ഈ ഫെയ്ത്ത് പ്രചരിപ്പിക്കാൻ അവർക്ക് ഒരു ഫ്രീഡം കിട്ടിയിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ ഒക്കത്തില്ല. That's fact. അപ്പം അങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റി ലോകം മുഴുവൻ വളരുന്നത്. അത് ചരിത്രമാണ്. പക്ഷെ ആ ബ്രിട്ടനിൽ ഇന്ന് ഏറ്റവും insulted, ridiculed, relegated, neglected and laughed at faith എന്ന് പറയുന്നത് ഈ പറഞ്ഞ ക്രിസ്ത്യൻ ഫെയ്ത്ത് ആണ്. ഇറങ്ങി ബൈബിൾ പുറത്ത് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. മനുഷ്യൻ കാണുന്ന രീതിയിൽ ബൈബിൾ പിടിച്ചുകൊണ്ട് സ്ട്രീറ്റിൽ കൂടെ പോകാൻ പറ്റത്തില്ല. സ്ട്രീറ്റിൽ നിന്ന് സുവിശേഷം പ്രസംഗിക്കാൻ ഒക്കത്തില്ല. ബൈബിളിലെ വാക്യങ്ങൾ വായിക്കാൻ പറ്റത്തില്ല. ഇപ്പം പല വീടുകളിലും പല കൗണ്ടറുകളിലും വീടുകളിൽ ക്രിസ്ത്യൻ മീറ്റിംഗ് നടത്താൻ പാടില്ലെന്ന് അവിടുത്തെ കൗൺസിൽ തീരുമാനിച്ചു കഴിഞ്ഞു. ചർച്ചിൽ പോയി ഞായറാഴ്ച കാണുമ്പോൾ രണ്ട് വാക്ക് മോങ്ങിയിട്ട് പോക്കോണം, അല്ലാതെ ഇതിന്റെ യാതൊരു ഐക്കണും കാണാൻ പാടില്ല. ക്രിസ്ത്യാനിറ്റിയുടെ ഐക്കണായ ക്രോസ്, ക്രിസ്ത്യനാണ് എന്ന് തെളിയിക്കുന്ന cross. Well, that's a wrong concept കേട്ടോ. ഒരുത്തൻ ക്രിസ്ത്യാനി എന്ന് തെളിയിക്കേണ്ട കഴുത്തെ ക്രൂശ് കെട്ടിക്കൊണ്ട് വിട്ടണമെന്നല്ല. That's A different thing ഞാൻ പറഞ്ഞത്. ബട്ട് ഒരുപാട് പേരും താൻ ക്രിസ്ത്യാനിയാണ് എന്ന് അഭിമാനിക്കുന്ന കഴുത്തെ കിടക്കുന്ന കുരിശ. ആ ക്രോസ് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വ്യാപകമായ യാത്രാ സ്വാതന്ത്ര്യം, പ്രവർത്തന സ്വാതന്ത്ര്യം, ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ പോലും നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ബ്രിട്ടനിൽ ഇന്ന് ടുഡേ ഞങ്ങൾ ഫേസ് ചെയ്യുന്നത്. ഇനി യൂറോപ്പിന്റെ മറ്റു രാജ്യങ്ങളിൽ ഈ ഫെയ്ത്ത് ഇല്ല, ഓൾമോസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ കുറെ കൂടെ ശരി. ആരാണ് ഇതിന് കാരണക്കാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇതിനെ നശിപ്പിച്ചത് ഇതിനെ കൊണ്ടു നടന്ന ആളുകൾ തന്നെയാണ്. ബൈബിളിൽ ഈ ജനത്തെ നടത്തുന്നവർ ഇവരെ വഴിതെറ്റിക്കുന്നു. എങ്ങനെ അവർ വഴിതെറ്റിക്കുന്ന? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവര് ആരുമായിട്ട് അവിശുദ്ധ ബന്ധങ്ങൾ പാടില്ല, അവരുമായിട്ട് ഇവർക്കുണ്ടായ നെക്സസ്. ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ബേസിസ് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു എന്ന വ്യക്തിയാണ്, that individual. അല്ലെങ്കിൽ ഒരു പുസ്തകത്തിന്റെയോ ഒരു ഫിലോസഫിയുടെയോ ബേസിൽ ഉണ്ടായതല്ല ക്രിസ്ത്യാനിറ്റി. ക്രിസ്ത്യാനിറ്റി വളർന്നു വന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ ബൈബിൾ എന്ന് പറയുന്ന ഈ പുസ്തകം നിലവിൽ വരുന്നത്, ആസ് എ ബുക്ക് നിലവിൽ വരുന്നത്.
അപ്പം വേദപുസ്തകമല്ല ക്രിസ്ത്യാനിറ്റിയുടെ ബേസിസ് എന്ന് പറയുന്നത്. The individual Jesus Christ, his life and his death and his resurrection and his ascension, and he's still living in heaven. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ ജീവിച്ചിട്ട് മരിച്ച യേശു ക്രിസ്തു അല്ല ക്രിസ്ത്യാനിറ്റിയുടെ ബേസിസ്. മറിച്ച് ഒരിക്കൽ മരിക്കുകയും ഇന്നും ജീവനോടിരിക്കുകയും ചെയ്യുന്നു. ക്രിസ്തു തന്നെ തന്നെ പരിചയപ്പെടുന്നത് യോഹന്നാനെ, ഞാൻ ഒരിക്കൽ മരിച്ചവനായിരുന്നു, ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരിക്കൽ മരിച്ച് പിന്നെ ഇപ്പൊ ജീവിക്കുകയല്ല. I was once dead, but have been alive എന്ന് പറഞ്ഞാൽ ever since that I have been alive. ഞാൻ മരിച്ചു ഉയർത്തെഴുന്നേറ്റ് അന്ന് മുതൽ ഇന്ന് വരെ കഴിഞ്ഞ 2000 വർഷമായിട്ട് ഞാൻ ഇന്നും ജീവനോട്ടിരിക്കുക. ആ യേശു ക്രിസ്തുവാണ് ക്രിസ്ത്യാനിറ്റിയുടെ ബേസിസ്. ഈ യേശു ക്രിസ്തു എന്ന ബേസിസ് എന്ന ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിൽ നിന്ന് സഭ മാറിപ്പോയിട്ട് സഭ ഒരുപാട് നെക്സസുകൾ ഉണ്ടാക്കി. ഒന്നാമത്തെ നെക്സസ് എന്ന് പറയുന്നത് ഭരണവർഗവുമായിട്ടുള്ള അടുപ്പമാണ്. ഭരണവർഗവുമായിട്ടുള്ള അമിതമായ അടുപ്പം ക്രിസ്ത്യാനിറ്റിയെ ഒരു പ്രിവിലേജ് ക്ലാസ്സസ് ആയിട്ട് അവർ മാറ്റിയെടുക്കുക അല്ലാതെ ഒരു പ്രിവിലേജ്ഡ് ക്ലാസ് ഓഫ് പീപ്പിൾ ആയിട്ട് അവരെ എലിവേറ്റ് ചെയ്തു എന്നുള്ളത്, yes, that is actually a wrong side of Christianity. നമ്മൾ പ്യുവർ ക്രിസ്ത്യാനിറ്റിയെ പറ്റി പഠിക്കുന്നുണ്ടെ അത് ഒരിക്കലും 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 ഈ കാലഘട്ടത്തിൽ ലോകത്തെ ഭരണകർത്താക്കളെ സ്വാധീനിച്ച് തങ്ങളുടെ ഇഷ്ടത്തിന് അവരെ കൊണ്ട് ഭരിപ്പിക്കാനുള്ള ഒരു ഫെയ്ത്ത് അല്ല. That is the first thing to remember. ഇപ്പം യൂറോപ്പിൽ സംഭവിച്ച ഒന്നാമത്തെ തെറ്റാണ് their nexus with the ruling class. And the second is അതിൻ്റെ ഫണ്ടമെന്റലായ അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു എന്ന വ്യക്തിയാണ്. യേശു ക്രിസ്തു ആരാണ്? മഷിയാഖ്. Mashiach means the anointed king, the only begotten Son of the living God, means he is the very God of the very God. യേശു ക്രിസ്തു എന്ന ദൈവമാണ്. യേശു ക്രിസ്തു എന്ന ദൈവമാണ്, വെറും പ്രവാചകനല്ല. യേശു ക്രിസ്തുവിന്റെ ദിവ്യത്വത്തെ നിഷേധിക്കുന്ന ഒരു പ്രസ്ഥാനം ഈ ലോകത്തുണ്ട്. നമ്മൾ പ്രിസൈസ് ആയിട്ട് പറഞ്ഞാൽ, ഞാൻ ഒരു മതത്തെ പറ്റി പറഞ്ഞാൽ ഹിന്ദു മതം. ഹിന്ദു മതത്തിൽ യേശു ക്രിസ്തുവിനെ പറ്റി അവർക്ക് യാതൊരു പരാതിയില്ല. ഞങ്ങളുടെ ആൾക്കാരെ പെന്തക്കോസ്തുകാർ പിടിച്ചുകൊണ്ട് പോയി അവരുടെ മതത്തിൽ കൊണ്ടുവന്നുള്ള ഒരു പരാതിയല്ലാതെ യേശു ക്രിസ്തു എന്ന വ്യക്തിയുടെ ദിവ്യത്വത്തെ നിഷേധിക്കുന്നില്ല അവർ. ഇനി സിക്കിസം എടുക്കാം, they have no problem. ഇനി ബുദ്ധമതന്മാരെ എടുക്കാം, they have no problem. Problem എന്ന് പറയുമ്പോൾ അവർ ഫണ്ടമെന്റലി യേശു ക്രിസ്തുവിന്റെ ദിവ്യത്വത്തെ നിഷേധിക്കുന്നുള്ളതാണ്. ക്രിസ്ത്യാനികളെ അംഗീകരിക്കുന്നില്ല, വേറൊരു കാര്യം. യേശു ക്രിസ്തുവിന്റെ ദിവ്യത്വത്തെ നിഷേധിക്കുന്നില്ല. യേശു ക്രിസ്തുവിന്റെ ദിവ്യത്വത്തെ നിഷേധിക്കുന്ന ഒരു മജോറിറ്റി മതത്തെ അവരെ അവരുടെ എന്താ പറയേണ്ടത്, അവരുടെ അജ്ഞതകളിൽ, അവരുടെ പിന്നാക്കാവസ്ഥയിൽ അവർ തന്നെ അവരിൽ ജീർണിച്ചിരിക്കുമ്പോൾ അവരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നേരെ യൂറോപ്യൻ രാജ്യങ്ങളിൽ അവർക്ക് പച്ചപ്പരവതാനി വിരിച്ചു കൊടുത്ത് എന്തുവാ ഈ പൊളിറ്റിക്കൽ അസൈലമെന്നും റെഫ്യൂജി സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഇതുങ്ങളെ കംപ്ലീറ്റ് ഇങ്ങോട്ട് കയറ്റി. അപ്പോൾ നോക്കിക്കോണേ, അവര് നൂറ്റാണ്ടുകളായി വാളുകൊണ്ട് ശ്രമിച്ചിട്ട് കീഴടക്കാൻ കഴിയാതിരുന്ന യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളെ ഒരായുധമെടുക്കാതെ, ഒരു വെടി പൊട്ടിക്കാതെ, ഒരു യുദ്ധപ്രഖ്യാപനമില്ലാതെ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ ഒന്നൊന്നൊന്നായിട്ട് അവർക്ക് കീഴടക്കാൻ കഴിഞ്ഞ് ഇന്ന് അവരെ ഭയപ്പെട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ യൂറോപ്യൻ ക്രിസ്തീയ ലോകമെത്തി. അതാരാ എത്തിച്ചത്? ആരാ എത്തിച്ചത്? എത്തിച്ചത് ഇവിടുത്തെ ചേർച്ചിന്റെ മേലാളന്മാർ. അവര് ഗവൺമെന്റുകളെ സ്വാധീനിച്ചിട്ട്, ഈവൻ എക്സിസ്റ്റിംഗ് മാർപ്പാപ്പ യൂറോപ്യൻ ഭൂഖണ്ഡത്തോട് പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം അല്ലേ? എക്സിസ്റ്റിംഗ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ ആസ്ഥാനം വരെ തകർന്നു പോകത്തക്ക രീതിയിൽ മതഭീകരവാദികൾ കൊണ്ട് വന്ന് നിറയുമ്പോൾ ഈ അപ്പൂപ്പൻ ഈ കാര്യം മനസ്സിലായില്ല. തങ്ങളുടെ നിലനിൽപ്പ് മുഴുവൻ തകരാറിലായി. ഞങ്ങളുടെ സഭാസ്ഥാപനങ്ങളും തങ്ങളുടെ പ്രസ്ഥാനങ്ങളും തങ്ങളുടെ വിശ്വാസികളും തങ്ങളുടെ വിശ്വാസവും ഇത് മുഴുവൻ കവർന്നെടുക്കപ്പെടുന്ന രീതിയിൽ ഈ ഒരു കാര്യം, ഇസ്ലാമിക ഭീകരത എന്ന കാര്യം വളർന്നു വരുമ്പോൾ ഞങ്ങളാണിതിനെ വളർത്തുന്നത്, ഞങ്ങളാണിതിനെ ഉയർത്തിക്കൊണ്ട് വരുന്നത് എന്ന ബോധം ഈ ക്രിസ്തീയ ലീഡ് നേതാക്കന്മാരെന്ന് പറഞ്ഞ ഈ പിഴച്ച വർഗങ്ങൾക്കുണ്ടായില്ല. ഞാനത് ആ പിഴച്ച വർഗം എന്നൊരു പാഴ്വാക്ക് പറഞ്ഞതല്ല. അങ്ങനെ ആ കാര്യം അതിനെക്കാട്ടിൽ വേറൊരു വേർഡ് പറയാനെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്കിനി ഇന്ത്യയിലോട്ട് പോകാം. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുന്നവരല്ല കേരളത്തിലോട്ട് വരികയാണ്. അവരെ സംബന്ധിച്ചോളം കേരളത്തിന് സംസ്കാരവും വിദ്യാഭ്യാസവും ശാസ്ത്രബോധവും ഇത് കൊടുക്കുന്ന കാര്യത്തിൽ വളരെ മുൻപ് നിന്ന് പ്രവർത്തിച്ചതായ ക്രിസ്ത്യൻ മിഷണറിമാർ അവർ വളർത്തിക്കൊണ്ടുവന്ന ഈ പ്രസ്ഥാനം, പ്രത്യേകിച്ച് പിന്നെ മിഷണറിമാരുടെ കയ്യിൽ നിന്ന് സഭാ പിതാക്കന്മാരെന്ന് പറയുന്ന ചില ആളുടെ കയ്യിലെത്തിയപ്പം അവരെപ്പറ്റി ചില യൂട്യൂബുകാർ പറയുന്ന വേർഡ്സ് ഉണ്ട്. എനിക്കത് വലിയ വിഷമമാണ് അത് പറയാം. പക്ഷെ അതാണ് കറക്റ്റ് വേർഡ്, അതാ കറക്റ്റ് വേർഡ്. എനിക്കതുകൊണ്ട് ഉച്ചരിക്കാൻ ബുദ്ധിമുട്ട് വരുന്നു. സംഭവം ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് അവരോടൊരു ബഹുമാനമുണ്ട്. കാരണം ഈ പേരും പറഞ്ഞ് നിൽക്കുന്നവരല്ലേ. അവരെന്താ ചെയ്തത്? അവര് അവരുടെ ഫണ്ടമെന്റൽ ഫെയ്ത്തിന്, അവരുടെ എക്സിസ്റ്റൻസിന് ഏറ്റവും ഭീഷണിയായ, അല്ല അവർ ദൈവമായിട്ട് ആരാധിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ദിവ്യത്വത്തെ നിഷേധിക്കുന്ന കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ ഇസ്ലാമിക ഭീകര പ്രസ്ഥാനവുമായിട്ട് ചേർന്ന് കരുണാകരനെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിൽ മന്ത്രിസഭ വർഷങ്ങൾ ഭരിച്ചപ്പോൾ ക്രിസ്ത്യാനിയുടെ കഴുത്തെ കയറി ഇരുന്നുകൊണ്ട് ന്യൂനപക്ഷ പദവി എന്നും പറഞ്ഞ് അവകാശമെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനി ഉൾപ്പെടെ മറ്റുള്ളവർക്ക് ലഭിക്കേണ്ട സകല ആനുകൂല്യങ്ങളും അവകാശങ്ങളും പിടിച്ചു പറ്റി സമൂഹത്തിന് ദോഷം മാത്രം നൽകുന്ന ആ ഒരു പ്രസ്ഥാനം വളർന്നു വലുതായി. ഇന്ന് അവസാനം വന്നിരിക്കണം നോക്കി, മനുഷ്യൻ ഭയത്തോടത്തും ബഹുമാനത്തോടും മാത്രം നോക്കിയിരുന്നാണ് ക്രൈസ്തവ ദേവാലയങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു ക്രൈസ്തവ ദേവാലയങ്ങളിൽ കയറി ആക്രമണം നടത്താനോ അവിടെ കയറി അനാശാസ പരിപാടി നടത്താനോ ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. പല കാരണങ്ങളുണ്ട് അതിനകത്തുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൗരോഹിത്യത്തിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ജീവിത വീക്ഷണം ഉണ്ടായിരുന്നു. അത് കാണുമ്പം ആൾ അവരെ ബഹുമാനിക്കുമായിരുന്നു, വളരെ ആദരിക്കുമായിരുന്നു. അവരെ പോലും ശുശ്രൂഷ നടക്കുന്ന സമയത്ത് പോലും അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ മതഭീകര പ്രവർത്തനങ്ങൾ കേരളത്തെ കാർന്നു തിന്നു. ആ രീതിയിൽ വരെ വളർത്തിക്കൊണ്ടുവന്നത് ആരാണ്? ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നത് അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം തലയ്ക്കകത്ത് കയറിയ ക്രിസ്തീയ സഭാ നേതൃത്വം, അന്ധമായ ഇടതുപക്ഷ വിരോധം തലയ്ക്കകത്ത് കയറിയ ക്രിസ്തീയ സഭാ നേതൃത്വം എന്നിവർ മനസ്സിലായിക്കോണം. ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ യേശു ക്രിസ്തു ആരായിരുന്നാണ്? അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടി ലോകത്തിൽ ആദ്യം ശബ്ദം ഉയർത്തി ഒന്നാമത്തെ ശബ്ദത്തിന്റെ ഉടമ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായ ഏവരുമേ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ ഭാരം ലഘുവും എൻ്റെ നുകം മൃദുവുമാണ് എന്ന് വിളിച്ചു പറഞ്ഞ അധ്വാനിക്കുന്ന അടിസ്ഥാന വർഗത്തിന്റെ ആദ്യത്തെ നേതാവ്. അത് കഴിഞ്ഞ് നൂറ്റാണ്ട് എത്ര കഴിഞ്ഞ സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്നുള്ള മുദ്രാവാക്യം ഉണ്ടാകുന്നത്. ഈ അടിസ്ഥാന വർഗത്തിന്റെ ഉദ്ധാരണത്തിന് ലോകത്തിലേക്ക് വന്നതായ യേശു ക്രിസ്തുവിനെ അവിടുന്ന് എടുത്തു മാറ്റി ഒരു വരേണ്യവർഗത്തിന്റെ ദൈവമായിട്ട് അവതരിപ്പിക്കുകയും അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഇദ്ദേഹത്തെ അകറ്റുകയും ചെയ്യുക എന്നുള്ളത് സഭാ നേതൃത്വം കാണിച്ച ഒരു വലിയ വൃത്തികേടാണ്, ഒരു വലിയ വൃത്തികേടാണ്. അപ്പോൾ അതിനെപ്പറ്റി അതൊരു ഡിസ്പ്യൂട്ടബിൾ ഇഷ്യൂ ആയതുകൊണ്ടും എനിക്ക് ഈ വീഡിയോ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയാനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പറ്റിയ കുഴപ്പമെന്താ? ഇന്നിപ്പം മുസ്ലിം ലീഗിനെ വളർത്തിക്കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ വലിയ ആളുകളാക്കി കൊണ്ടുവന്ന ക്രിസ്ത്യാനിയുടെ നെഞ്ചത്ത് കസറിയിട്ട് അവനിരുന്ന് താപ്പോട്ട് ചവിട്ടി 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 താക്കുക. എന്നിട്ട് ഇപ്പം ആശ്രയം ആരിലാണ് കണ്ടെത്തിയിരിക്കുന്നത്? ആ റബ്ബർ ഷീറ്റും കൊണ്ട് BJPയുടെ പുറകെ പോയൊരു കോമാളി ഉണ്ടല്ലോ, പാമ്പ്ലാനി കോമാളി. ആ കോമാളികൾ ഉൾപ്പെടുന്ന ആളുകൾ ഇപ്പം അഭയം പ്രാപിച്ചിരിക്കുന്ന BJP ക്യാമ്പിലാണ്. ഓ, BJP ആണ് ഞങ്ങളുടെ നേതാവ്, BJP ഞങ്ങളുടെ നേതാവ്. ഇനി നിങ്ങൾ പ്രസംഗിക്കേണ്ട സുവിശേഷ യേശു ക്രിസ്തുവിനല്ല, BJPയുടെ നയങ്ങളെ വാഴ്ത്തി പാടണം. ഇനി നമുക്കൊരു രക്ഷ BJPയിലേ ഉള്ളൂ. ക്രിസ്ത്യാനിക്ക് അവസാനം ഒരു രക്ഷകനെ കണ്ടെത്തി, അത് BJP ആണ്. ഞാൻ ഒരു കാര്യത്തിൽ എനിക്ക് BJP അംഗീകരിക്കാതിരിക്കാനും പറ്റത്തില്ല. കാരണം അവരുടെ ശക്തമായ ഇടപെടലുകളല്ലായിരുന്നുവെങ്കിൽ നമുക്കത് ഒരു റിലീജിയസ് എക്സ്ട്രീമിസം എന്ന് പറയാം അതിനെപ്പറ്റി. ഒരു കടന്ന കയ്യാം, മതത്തിൻ്റെ എക്സ്ട്രീം എക്സ്റ്റൻ്റ് ആണെങ്കിലും അതില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഇന്ന് പിളർന്ന് പൊട്ടിപ്പിളർന്നു പോയിരുന്നു. ആ രീതിയിലാണ് മറ്റു മതഭീകരവാദങ്ങൾ ഇന്ത്യയിൽ വളർന്നു വന്നത്. അതിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കണമെന്ന് ദൈവം തമ്പുരാന് ഇന്ത്യയോടുള്ള ഒരു കനിവുണ്ടായത് കൊണ്ടാണ് ഈ BJP government വീണ്ടും അധികാരത്തിൽ വരാനിടയായത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. BJP government അല്ലാതെ വേറൊരു ഗവൺമെൻറ് ആയിരുന്നു ഈ കഴിഞ്ഞ 3 ടേമിലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ ആയിരിക്കത്തില്ലായിരുന്നു ഭൂപടത്തിലൊന്നുണ്ടാകുന്നത്. ഞാൻ BJP കാരനല്ല, BJPയുടെ രാഷ്ട്രീയ നയങ്ങളോട് എനിക്ക് യോജിപ്പുള്ള ആളല്ല. പക്ഷെങ്കിൽ ഇന്ത്യയെ ഒരുമിച്ച് നിർത്തുന്നതിന് വേണ്ടി, ഇന്ത്യയെ കാണുന്നതിന് വേണ്ടി ഉള്ള അവരുടെ കഠിനമായ പരിശ്രമത്തെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ ഒരിക്കലും ക്രിസ്ത്യാനിയുടെ രക്ഷയെന്ന് പറയുന്നത് BJP പാളയത്തിലല്ല എന്ന സത്യം മനസ്സിലാക്കി ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച് there should be an ideological alternative. There should be an ideological alternative. ഏതിനെതിരെ?
എതിരായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് വളർന്നു വരുന്ന ഇസ്ലാമിക മത തീവ്രവാദത്തിനെതിരായിട്ട് ഒരു ഐഡിയോളജിക്കൽ ഓൾട്ടർനേറ്റീവ് കൊണ്ടുവരണം. അതിന് എവിടെ ഇരിക്കുന്നു ക്രിസ്ത്യാനിയുടെ ഐഡിയോളജി? ഇപ്പം ആഗോള വ്യാപകമായി വളർന്നു വരുന്ന ഇസ്ലാമിക ഭീകരക്കെതിരായിട്ടും ഐഡിയോളജിക്കൽ ഓൾട്ടർനേറ്റീവ് സൃഷ്ടിക്കുന്നതിന് മെനഞ്ഞെടുക്കുന്നതിന് ബാധ്യസ്ഥരായ ക്രിസ്ത്യാനികൾ അവര് അഭയം കണ്ടിരിക്കുന്നത് ട്രംപിലും തൻ്റെ ബോംബിലുമാണ്. ട്രംപ് ശക്തമായ ബോംബ് വർഷം നടത്തുന്നുണ്ട് യമൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ. അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാനൊരു ട്രംപ് വിരുദ്ധനാണ്. പക്ഷേ ട്രംപ് ഈ കാര്യം കാണിക്കുന്ന കാര്യങ്ങൾ അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. Had it not been for Trump, അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ സംഗതിയെ ചെറുക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഐഡിയോളജി ഉണ്ടോ? കാരണം ഇസ്ലാം എപ്പോഴും ഒരു ഐഡിയോളജി ഓർത്തോണം, ഐഡിയോളജിയാണ്. ആ ഐഡിയോളജി എതിരായിട്ട് ഒരു ഐഡിയോളജി നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിൽ ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നത്? ട്രംപിനെ വിളിച്ച് ബോംബ് കൊണ്ടുവരാൻ പറയേണ്ടി വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ ട്രംപിൻ്റെ ബോംബും BJPയുടെ കുറുവടിയും ഇതൊന്നും ക്രിസ്ത്യാനിയെ രക്ഷിക്കത്തില്ല. ക്രിസ്ത്യാനിയെ രക്ഷിക്കുന്നത് Christian moral spiritual values ആണ്. ആ ഫൗണ്ടേഷനിലൊക്കെ ഫണ്ടമെന്റലിലൊക്കെ ക്രിസ്ത്യൻ ലോകത്തെ തിരിച്ചു കൊണ്ടുപോയി, ലോകത്തെ തന്നെ തിരിച്ചു കൊണ്ടുപോയി. ആ ബേസിസ് ലോകത്തെ ബിൽഡപ്പ് ചെയ്യുന്നതിന് വേണ്ടി സഭാ നേതൃത്വത്തിന് കഴിയുന്നില്ല, അവരതിൽ നിന്ന് പരാജയപ്പെട്ടു പോയി എന്നുള്ളത് കൊണ്ട് ആഗോള ക്രൈസ്തവ ലോകം ഇന്ന് ആഴക്കടലിൽ മുങ്ങിത്താഴുകയാണ് എന്ന വസ്തുത നമുക്ക് അംഗീകരിക്കാതിരിക്കുവാൻ കഴിയത്തില്ല.